വാർത്തയിലേക്ക്. നെന്മാറ കരിമ്പാറ കൽച്ചാടി മേഖലയിൽ കാട്ടാന ഇറങ്ങി വ്യാപക കൃഷിനാശം. കർഷകരായ എൽദോസ്, Abbas Oravanchira, G Venugopalan, Abraham Puthussery, G Radhakrishnan Koppankulambu, M Khader Chevini, C Raju, Abdul Rahman എന്നിവരുടെ കൃഷിയിടങ്ങളിലൂടെയാണ് ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ രാവിലെ ഏഴര വരെ കാട്ടാന വിഹരിച്ച് നാശം വരുത്തിയത്. കവുങ്ങുകൾ, റബ്ബർ മരക്കൊമ്പുകൾ, കുരുമുളക് താങ്ങുവൃക്ഷങ്ങൾ, തേക്ക് എന്നിവ കുത്തിമറിച്ചിട്ട് നാശം വരുത്തിയിട്ടുണ്ട്. കമുകുതടിയുടെ ചോറും തേക്കുമരങ്ങളുടെ തൊലിയും കുരുമുളക് താങ്ങുമരങ്ങളുടെ ശിഖരങ്ങളും തൊലിയും തിന്നു നശിപ്പിച്ചു. രാവിലെ ആറരയോടെ റബ്ബർ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്ന തൊഴിലാളി കുഞ്ഞൂഞ്ഞും രഘുവുമാണ് ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത്. ചെറിയ തോതിലുള്ള മൂടൽമഞ്ഞുള്ളതിനാൽ റബ്ബർ തോട്ടങ്ങളിൽ അകലെ നിൽക്കുന്ന ആനയെ തൊഴിലാളികൾക്ക് കാണാനായില്ല. സമീപത്തോട്ടങ്ങളിലെ ടാപ്പിംഗ് തൊഴിലാളികളായ പി എൽദോസ്, രതീഷ്, വി ജോർജുകുട്ടി എന്നിവർ പരസ്പരം ഫോണിൽ ബന്ധപ്പെട്ട് അപകട മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. തുടർന്നാണ് എല്ലാവരും ഒത്തുകൂടി ആനയെ ബഹളം വെച്ച് ഏഴരയോടെ തുരത്തിയത്. വിവിധ കർഷകരുടെ കൃഷിയിടങ്ങളിലൂടെ ഓടി നടന്ന ആന തൊഴിലാളികൾ പിന്തുടരുന്നത് കണ്ട് അക്രമാസക്തനായി ചിഹ്നം വിളിച്ച് തൊഴിലാളികളെ ഓടിക്കാൻ ശ്രമിച്ചു. ഒരു മണിക്കൂറോളം വിവിധ കൃഷിയിടങ്ങളിലൂടെ സഞ്ചരിച്ച ശേഷമാണ് കാട്ടാന കൽച്ചാടിപ്പുഴയിലേക്കിറങ്ങി വനമേഖലയിലേക്ക് കടന്നത്. രണ്ടിടത്ത് സൗരോർജ്ജവേലിയും ആന ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഓരോ തവണ കാട്ടാന കൃഷിയിടത്തിലെത്തുമ്പോഴും കാർഷിക വിളകൾക്കു പുറമെ മോട്ടോർ പുരകൾ, ജലസേചന കുഴലുകൾ, നെറ്റുവേലി, സിമന്റ് വേലിക്കാലുകൾ, റബ്ബർ ടാപ്പിംഗ് ഡിഷുകൾ, ചിരട്ടകൾ തുടങ്ങി വനംവകുപ്പിന്റെ നഷ്ടപരിഹാരം ലഭിക്കാത്ത ലക്ഷങ്ങളുടെ നഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. സമീപ പ്രദേശങ്ങളായ വടക്കഞ്ചിറ, കോപ്പൻകുളമ്പ്, ചള്ള, പൂഞ്ചേരി, ഒലിപ്പാറ, നേർച്ചപ്പാറ, ഓവുപാറ, ചേവിണി തുടങ്ങിയ സ്ഥലങ്ങളിൽ കാട്ടാനയ്ക്ക് പുറമെ കുരങ്ങ്, മാൻ, കരടി, പുലി, മലയണ്ണാൻ, കാട്ടുപന്നി എന്നിവയുടെ കൃഷിനാശവും രൂക്ഷമാണ്. U T V news, Palakkad.